എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ വന്നത് ഒരു പ്രത്യേക വിഷയമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാ അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മളുടെ കുട്ടികൾ എന്തുകൊണ്ട് വളരെ മോശമായ രീതിയിൽ, അതായത് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഈ ലഹരി പദാർത്ഥം ഉപയോഗിക്കുക, എപ്പോഴും ലഹള ഉണ്ടാക്കുക, പിന്നെ പല തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരുപാട് വിദ്യാർത്ഥികൾ കുട്ടികളുണ്ട്. അത് എന്തുകൊണ്ടാണ്? നമ്മളുടെ വിദ്യാഭ്യാസ വിഷയത്തിൻ്റെ പോരായ്മയാണ്. ഈ മനുഷ്യനാവാനുള്ള വിദ്യ നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞതാണ് പ്രശ്നം. എല്ലാ രക്ഷിതാക്കൾക്കും അവരുടെ മക്കൾ നല്ല മനുഷ്യനായി ജീവിക്കണം എന്നുള്ള എല്ലാ രക്ഷിതാക്കന്മാർക്കും അങ്ങനൊരു ആഗ്രഹമുണ്ട്. അതിനാണ് വിദ്യ അഭ്യസിപ്പിക്കുന്നത്. എൻ്റെ കുട്ടി മനുഷ്യനായി മാറണം. അപ്പോൾ സ്കൂളിൽ പറഞ്ഞയക്കും, സ്കൂളിൽ നിന്ന് എല്ലാ സബ്ജക്റ്റും പഠിക്കും. മനുഷ്യനാവാനുള്ള ആ വിദ്യ മാത്രം പറഞ്ഞു കൊടുക്കുകയില്ല, അവർക്ക് അറിയുകയില്ല. ആ വിദ്യാഭ്യാസം കണ്ടുപിടിച്ചത് തന്നെ ഈ നരന്മാരായിട്ടുള്ള പ്രാകൃത മനസ്സുള്ള ആളുകളുടെ ഹൃദയശുദ്ധി ഉണ്ടാക്കി അവനിൽ വിവേകബുദ്ധി ഉണ്ടാക്കി മനുഷ്യനാക്കി മാറ്റാനുള്ളതാണ്. പക്ഷെ ഇന്നത് നടക്കുന്നില്ല. ആ ആ പാഠമേ ഇല്ല, അങ്ങനെ ഒരു പാഠമില്ല. നരനായിട്ട് ജനിച്ച കുട്ടി ജീവിച്ച അസുരനായി മാറുകയും ആ ക്രിമിനലായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നല്ല ഒരാളായിട്ട് ആ കുട്ടിക്ക് വളരാനാവുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസ പാഠ്യവിഷയം രീതി മാറണം, പാഠ്യവിഷയം തന്നെ മാറണം. അപ്പോൾ അത് രക്ഷിതാക്കന്മാർ കൂടിയിരിക്കുക, ഈ നമ്മുടെ എല്ലാ ഭക്തന്മാരും കൂടി ആലോചിച്ചിട്ട് ആലോചിച്ച് അവർ കുട്ടികളെ നന്നാക്കാനുള്ള മാർഗം കണ്ടുപിടിക്കുകയും മനുഷ്യരാക്കി മാറ്റുകയും ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ രക്ഷിതാക്കന്മാരും വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ പോക്ക് വളരെ മോശമാണ്. കലാപത്തിൻ്റെ ഒരു വഴി, ഒരു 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 അഗാധമായിട്ടുള്ള ഒരു ചുഴിയിലാണ് അവർ ചെന്ന് വീഴുക. ഒരിക്കലും കുട്ടികളെ നമുക്ക് മാറ്റാനാവുകയില്ല. ഇപ്പോൾ കതിരിന്മേൽ വളം വെക്കാനാവില്ലല്ലോ. ഇപ്പം കുട്ടികളെ നമ്മൾ ആവശ്യമുള്ള പാഠങ്ങൾ പഠിപ്പിച്ചാൽ കുട്ടി നര വംശത്തിൽ നിന്നും മനുഷ്യനായിട്ട് മാറാൻ സാധിക്കും. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് ഞാൻ ഈ ഇന്ന് ഇത് അത് പറയാനാണ് ഞാൻ ഇന്ന് വന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഇത് ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. എല്ലാവരിലേയും എല്ലാ രക്ഷിതാക്കന്മാർക്കും ഈ ഇത് എത്തണം. ഇല്ലെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും എന്ന് വളരെ ദയനീയമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.